പൊടിയിൽ മുങ്ങി പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷൻ. ദേശീയപാത മേൽപ്പാല നിർമ്മാണത്തിനൊപ്പം സംസ്ഥാനപാത തകർന്നതാണ് ജംഗ്ഷനിൽ പൊടിശല്യം വർദ്ധിക്കാൻ ഇടയാക്കിയത്. എടപ്പാൾ പൊന്നാനി സംസ്ഥാന പാതയിലെ ചമ്രവട്ടം ജംഗ്ഷനിലെ തകർന്ന ഗതാഗതം ദുസ്സഹമായ റോഡിൽ പൊടിശല്യവും യാത്രക്കാർക്ക് ഇരട്ടി ദുരിതമാകുന്നു. ചമ്രവട്ടം ജംഗ്ഷനിലെ നാല് ഭാഗവും പൊടിശല്യം മൂലം യാത്രക്കാരും കച്ചവടക്കാരും ദുരിതത്തിലായിരിക്കുന്നു. തകർന്ന റോഡിൽ ഇട്ട ക്വാറി പൊടിയാണ് പൊടിശല്യത്തിന് കാരണമാകുന്നത്.
രണ്ട് മാസക്കാലമായി നമ്മൾ പൊടിയുടെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്ഥാപനം തുറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെ. ഇതിലുപരി നമുക്ക് ഓരോ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് നോക്കിയാലും ഓരോ അസുഖങ്ങളാണ്. കാരണം ശ്വാസം മുട്ട്, അലർജിയുടെ പ്രശ്നമുള്ള ഒരാളാണ് ഞാൻ. അത് കാരണം വളരെയധികം ബുദ്ധിമുട്ട് സഹിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. എപ്പോൾ നോക്കിയാലും പൊടിയുടെ ശല്യമാണ്. നമ്മളൊരു അഞ്ച് മിനിറ്റ് ആയിട്ടില്ല ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ തുടച്ചു മാറ്റിയത്. വീണ്ടും അത്രയ്ക്കത്ര പൊടി വീണ്ടും നിറയാണ്. നമുക്ക് കെട്ടിടം ഞങ്ങൾക്ക് നോക്കിയാൽ അറിയാം, രാവിലെ ക്ലീൻ ചെയ്യുന്ന വൃത്തിയാണ്. അതേപോലെ തന്നെ അതേമാതിരി തന്നെ നമുക്ക് പൊടികളൊക്കെ നമ്മൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ ദയനീയമായ ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നത്.
കൂടാതെ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള മേൽപ്പാലത്തിന്റെ പ്രവർത്തികൾ നടക്കുന്നതിനാൽ പൊന്നാനി പുതുപ്പൊന്നാനി റോഡിലും സഞ്ചരിക്കാനാകാത്ത വിധം പൊടി ഉയരുകയാണ്.
നല്ല പൊടിയാണ്. പൊടിയടിക്കാൻ ഞങ്ങൾക്ക് നല്ല അലർജി വരുന്നുണ്ട്. ഇവിടെ ഒരാൾക്ക് ചെല്ലുമ്പോൾ നിൽക്കാൻ പോലും വയ്യ. എല്ലാ സാധനങ്ങളും ഫുള്ള് പൊടിയാണ്. പറ്റില്ല. അതുകൊണ്ടിപ്പോൾ മാസ്ക് ഒഴിവാക്കാൻ പറ്റാത്ത സ്ഥിതിയായി. മാസ്ക് മാസ്ക് വെക്കുമ്പോൾ തന്നെ ശ്വാസം മുട്ട് വരുന്നുണ്ട്. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഉയരുന്ന പൊടിയിൽ ബൈക്ക് യാത്രികർക്ക് മുൻവശം പോലും കാണാനാകാത്ത സ്ഥിതിയാണ്. വലിയ കണ്ടെയ്നർ ലോറികളും ചരക്ക് ലോറികളും ബസ്സുകളും ഒരേ സമയം യാത്ര ചെയ്യുമ്പോൾ പൊടിശല്യത്തിനൊപ്പം ഗതാഗത കുരുക്കും വർദ്ധിക്കുകയാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഉയരുന്ന പൊടിശല്യം മൂലം മുഖം പൊത്തേണ്ട സ്ഥിതിയിലാണ് ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ. ചമ്രവട്ടം ജംഗ്ഷനിലെ കച്ചവടക്കാർക്കാണ് പൊടിശല്യം ദുരിതമായി മാറിയിരിക്കുന്നത്. സാധനങ്ങളെല്ലാം പൊടി പിടിച്ച് കിടക്കുന്നതിനാൽ ഈ ഭാഗത്തെ കച്ചവടത്തെയും സാരമായി ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ മാസ്ക് ധരിച്ചാണ് പലരും കടയിലിരിക്കുന്നത്. റോഡിലെ കുഴികളടച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. Page T V news, Ponnani.
പുതുമയണിഞ്ഞ് എടപ്പാൾ. കാലത്തിനൊത്ത മാറ്റവുമായി എടപ്പാളിൽ വിവാഹ wedding mall. Wedding collection, party wear, gents collection, kids collection, ladies collection. Vivaha wedding mall, Crescent Plaza building, Kuttippuram road, Edappal.